ഹലോ, പുതിയ വീഡിയോകൾക്ക് ആ tiger കുറച്ച് tiger കുറച്ച്. ഹലോ, പുതിയ വീഡിയോകൾക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്ന് എല്ലാവർക്കും അവധിയാണ്. അപ്പൊ ഇവിടെ കടയിലും അവധിയാണ്, പണിയൊക്കെ കുറവാണ്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് പണിയൊക്കെ കുറവാണ്. അപ്പൊ ഞങ്ങളിന്ന് പട്ടീനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ടൈഗറെ കൊണ്ടുപോകണമെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ചെല്ലോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂന്ന് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ടൈഗറെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. അപ്പൊ ഡോക്ടർ ഒന്ന് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറവുണ്ട്. അപ്പൊ ഗുളികയാണ് കൊടുത്തോണ്ടിരിക്കണത് മൂന്ന് ദിവസമായിട്ട്. അപ്പൊ കുറവില്ലെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കണം. കുറവുണ്ട് എന്താന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂത്രം ഒഴിക്കണ ഇപ്പൊ കളറൊക്കെ മാറി മൂത്രമൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ കുറവുണ്ടായിട്ടാണല്ലോ അങ്ങനെ മൂത്രം തെളിഞ്ഞു വരുന്നത്. അപ്പൊ ഗുളിക തന്നെ കൊടുത്താൽ മതിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. ഇനി ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്താ പറയണേന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് എന്താ. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അകത്തോട്ട് അവർ വീഡിയോ എടുപ്പിക്കൂല, എന്തൊക്കെയാ പറയണെന്ന്. പുറത്ത് മാത്രം നിർത്തുള്ളവര്, വീഡിയോ അകത്തോട്ട് കയറാൻ പറ്റില്ല എന്ന് പറയും. ഹോസ്പിറ്റലിന്റെ അകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ tiger കുട്ടൻ കൂട്ടി കിടക്കാണ്. Tiger കുട്ടനെ ഞാൻ ചോച്ചൊക്കെ ചോറൊക്കെ കൊടുത്ത് വേറൊക്കെ നിറഞ്ഞ് ബാലൻസ് ചോറൊക്കെ കൂട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. താക്കോലാണ്ടത് ഞാൻ താഴെയിട്ട് പൂട്ടണത്. അവൻ കൈ വെച്ച് തട്ടി അങ്ങനെ തുറന്നു പോന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ താക്കോ താഴെയിട്ട് പൂട്ടണതാ. അപ്പൊ ഒരു ചെറിയ താഴാണ്. അപ്പൊ അതിന്റെ താക്കോലാണിത്. ഞാൻ ദേ തുറക്കാൻ പോണ്. വാടാ ടൈഗറെ, കം, നമുക്ക് പോകാം, മരുന്ന് മേടിക്കാം. അപ്പൊ ചങ്കലൊക്കെ തന്നെ ഉണ്ട്. ചങ്കല മാറണം, നല്ല കട്ടിയുണ്ട് കേട്ടോ ചങ്കലൊക്കെ. അവന് വലിച്ചോണ്ട് കിടക്കാനേ. ബാ കം കം പോ. ഇപ്പൊ എല്ലാവരായിട്ടൊക്കെ എണ്ണെങ്കി ഇപ്പൊ അങ്ങനെ അധികം വന്നതിന്റെ അത്ര ഒരു ഇതൊന്നുമില്ല. ഇപ്പൊ ഭക്ഷണത്തോട് അത്ര ആർത്തിയൊന്നുമില്ല അവന്. ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഇതൊക്കെ അവന് മതിയായിട്ടുണ്ട്. ഇപ്പൊ ഒരു ഇതൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി കാറിനാണ് ട്ടോ പോണത്. അപ്പൊ കാറിന്റെ താക്കോല് കിട്ടിയിരുന്നു. കാറിന്റെ താക്കോല് കിട്ടിയത് എവിടെന്നാന്ന് വിചാരിച്ചാലേ, മീനാക്ഷി ഷൂ ഊരി താഴെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷൂവിന്റെ ഉള്ളില് താക്കോല്, കാറിന്റെ താക്കോല് വീണ് കിടപ്പുണ്ടായിരുന്നു. അവളപ്പോ സ്കൂളിൽ ക്ലാസ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഷൂ എടുത്തപ്പോ കുടഞ്ഞപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് താക്കോല് കിട്ടി. അതുകൊണ്ട് ഈ തവണ ഞങ്ങൾ കാറിനാണ് പോണത്. ഇനി നമുക്ക് താഴത്തോട്ട് പോവാട്ടോ. ഇറങ്ങിപ്പോട്ടെ. പിന്നെ വലിച്ചോണ്ട് പോവല്ലേ. ഇച്ചിരി ആരോഗ്യമൊക്കെ വച്ചു തുടങ്ങിയിട്ടുണ്ട്. വന്നപ്പോ ഒട്ടും ആരോഗ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചിരി ആരോഗ്യമൊക്കെ വെച്ചിട്ടുണ്ട്. ബാ വാ ടൈഗറെ, നമുക്ക് പോകാം. ബാ തുറക്കട്ടെ, കേറട്ടെ. ഓ ചാടി കേറി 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 കേറി. അങ്ങനെ നീങ്ങിരി നീങ്ങിരി, അമ്മ വെക്കട്ടെ. ബാ.
അപ്പൊ ഇതേ tiger ഞാനും കൂടി ഇതേ tiger ഇങ്ങനെ പുറത്തോട്ട് നോക്കി നിൽക്കാനുണ്ട്. നമ്മുടെ റൂബി നിൽക്കണോട്ട് തന്നെയാണ് tiger. Ruby പിന്നെ എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ തലയിട്ട് നോക്കി, പുറത്തോട്ട് തലയിട്ട് നോക്കി. ടൈഗറിന് വണ്ടിയിലൊക്കെ കയറണ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പൊ പണ്ടാണെങ്കിലും കാറെടുത്തപ്പോ ചാടി കയറും. ഇവിടെ ഇതൊക്കെ ഇങ്ങനെ പോണ ഇഷ്ടമായിരുന്നു അവന്. വണ്ടി കയറിയൊക്കെ നല്ല പരിചയമുണ്ട്. ഞങ്ങ ഞങ്ങളവിടെ നിന്ന് വൈക്കത്തുനിന്ന് പോന്നപ്പോ ഈ കാറിൽ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അത് പെട്ടെന്ന് മനസ്സിലായി തോന്നുന്നു. കാറിൽ കയറുമ്പോ മണം കിട്ടിയിട്ടുണ്ടാവും. ബാബാ വെയിറ്റ് നോക്ക്.
എവിടെ?
അന്ന് ഇരുപത്തി അത് വെയിറ്റ് നോക്കണം. എടാ
ഒന്ന് ഒമ്പത്
നോക്കട്ടെ,
ഇരുപത്തി ഒമ്പത് ആറ്
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പത് എഴുപത്
അപ്പൊ എത്ര കിലോ കൂടി?
അഞ്ച് കിലോ സംതിങ്.
അഞ്ച് കിലോ കൂടി. ഫുഡ് ഒരു കിലോ വെച്ചിട്ടുണ്ടാവും. വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ? ഇറങ്ങാം, ഇറങ്ങണ്ട. ഇപ്പൊ ചാടി ഇറങ്ങോട്ടെ എന്റെ കൂടെ. അങ്ങനെ ഞങ്ങളുടെ ടൈഗറിനെ കൊണ്ട്, tiger ഞാൻ ഇറങ്ങണ നോപ്പാട് ചാടി ഇറങ്ങി. ഉം ഏ ആ എന്നാ മരുന്നെടുക്കട്ടെ. എന്നാ നീ പൊക്കോ, അവിടെ ഇരുന്നോ, പൊക്കോ. ആ ഞാൻ പോണ്ടാ, ഞാൻ പോണ്. ആ അമ്മ പോണ്, വാ വാ. ചാടി ഇറങ്ങി. അമ്മ പോണ്, വാ. അമ്മ വീണ്ടും പോണെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഞങ്ങളിതേ മരുന്നൊക്കെ മേടിച്ചോണ്ട് വന്നപ്പോ ടൈഗറിന് വയറിന് ഒരു കിടന്ന് ഒരു സ്മെല്ലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു പൊടി തന്നിട്ടുണ്ട്. രണ്ടു നേരം ഓരോ സ്പൂണ് ഫുഡിൽ കലക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് രാവിലെയും വൈകിട്ടും ഫുഡിൽ കലക്കി ഒരു പൊടി തന്നിട്ടുണ്ട്. പിന്നെ ഒരു ഓയിൽമെന്റ് തന്നിട്ടുണ്ട്. ഇവന്റെ സ്കിന്നിന് ഒരു ഇത്തിരി അലർജി ഉണ്ട് വാലിനൊക്കെ. പിന്നെ കാലിൻ്റെ അവിടെയും ഒരു പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഓയിൽമെന്റ് പറ്റാൻ പറഞ്ഞ് പിന്നെ ബ്ലഡ് ഉണ്ടാവണ ഒരു ടോണിക്കും കൂടി തന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് കാലത്ത് വൈകുന്നേരം അതും കൊടുക്കാൻ പറഞ്ഞ്. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബ്ലഡ് നോർമലായി. ഇനിയിപ്പോൾ ബ്ലഡിൻ്റെ ഈ ടോണിക്ക കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് ശരിക്കും വയ്ക്കുമെന്ന് പറഞ്ഞാൽ. പിന്നെ തൂക്കം അവൻ അഞ്ച് കിലോ കൂടിയിട്ടുണ്ട്. പതിനാല് ദിവസമായിട്ടുള്ള ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അഞ്ച് കിലോ കൂടിയിട്ടുണ്ട്. പിന്നെ ഈ തവണ ഡോക്ടർ പറഞ്ഞു നല്ല ശാന്തത. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എല്ലാവരും കടിക്കാൻ ചെല്ലായിരുന്നു. ഇതാണ് നല്ല ശാന്തതയൊക്കെ ആയിട്ട് ആള് കുറച്ചുകൂടി വലുപ്പവും വെച്ചത് പറഞ്ഞു. അപ്പൊ അഞ്ച് കിലോ ഞങ്ങൾ തൂക്കി നോക്കിയിരുന്നു. ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇരുപത്തിനാല് കിലോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അഞ്ച് കിലോ കൂടി കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോ കൊണ്ടുപോയി ചെല്ലണ്ട, ഇനി എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ കൊണ്ടുപോയി ചെന്നാൽ മതി എന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഫുഡൊക്കെ നന്നായിട്ട് കൊടുത്ത് ആഴ്ചയിലെല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഞായറാഴ്ച ദിവസം കുളിപ്പിച്ചാൽ മതി. എല്ലാ ആഴ്ചയിലും കുളിപ്പിക്കണമെന്നും പറഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ചു പോന്ന്. ഇതാണ് നല്ല സന്തോഷമായിരുന്നു. ഡോക്ടർക്കും ഭയങ്കര സന്തോഷമായി, എനിക്കതിലും വലിയ സന്തോഷമായി. അഞ്ച് കിലോ കൂടി. പിന്നെ അസുഖമൊക്കെ അപ്പൊ കുറഞ്ഞ് പണക്കലിന്റെ പ്രശ്നമൊക്കെ മാറി. അപ്പൊ ഇനി രണ്ട് ഗുളികയും കൂടി, രണ്ട് ദിവസം കൊടുക്കാനുള്ള ഗുളികയും കൂടി ഉണ്ട്. ആ ഗുളികയും കൂടി നമ്മൾ അതാണ് മുഴുവൻ കൊടുത്ത് തീർത്തേക്കെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇനി മരുന്ന് കൊടുക്കണ്ട അതിനുള്ളത്. പിന്നെ ബ്ലഡ് വയ്ക്കുമ്പോൾ ഇപ്പോൾ പറഞ്ഞില്ല, ടെസ്റ്റ് ചെയ്യാനെടുത്തപ്പോൾ വെള്ളമായിരുന്നു ബ്ലഡിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ടോണിക്ക് തന്നേക്കണത്. ഈ ടോണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡൊക്കെ വയ്ക്ക് നല്ല ഇതാവും. അങ്ങനെ ദേ ഞാൻ ടയറും കൂടി പോകുന്നു. ബാ, ഇനി ഇച്ചിരി ഫുഡ് കൊടുക്കട്ടെ. അപ്പൊ ഞാൻ എന്റെ ടൈഗറിന് ഇത്തിരി ഫുഡ് കൊടുക്കുക. എന്താന്ന് വെച്ചാൽ ഉച്ചക്ക് കഴിച്ചിട്ട് ഞങ്ങൾ പോയത്. എടാ മുത്തേ, കളയില്ലടാ, കളയണ മേടിച്ച് ഏ തിന്ന് എന്നാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് എഴുതണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.